യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പീഡാനുഭവ കുരിശുമരണ സമയത്ത് യഹൂദരെക്കുറിച്ചുള്ള ഭയനിമിത്തം മുറിക്കകത്ത് വാതിലടച്ച് കഴിഞ്ഞിരുന്ന ശിഷ്യന്മാർ പുറത്തിറങ്ങുകയാണ്. തങ്ങൾ വേണ്ടെന്ന് വെച്ച പണി തന്നെ ചെയ്യാൻ മീൻ പിടിക്കാനായിട്ട് പത്രോസ് പോകുന്നു, കൂടെ മറ്റുള്ളവരും കൂടുകയാണ്. ഈശോയോട് ആലോചിക്കാതെ അവർ മാത്രം സ്വയം എടുത്ത ഒരു തീരുമാനം. പക്ഷെ പരാജയപ്പെട്ടു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു പൊടിമീനെ പോലും അവർക്ക് കിട്ടിയില്ല. വലിയ മുക്കുവര. പക്ഷേ അവരുടെ ആ തെറ്റ് ഈശോ ക്ഷമിച്ച് അവരുടെ അടുക്കലേക്ക് വരികയാണ്. വാത്സല്യപൂർവ്വം അവരെ കുഞ്ഞുങ്ങളെ എന്നാണ് വിളിക്കുന്നത്. വഞ്ചിയുടെ വലത്ത് വശത്ത് വലയിറക്കാൻ ആവശ്യപ്പെടുകയാണ്. ആ കടലുള്ള എല്ലാ മത്സ്യവും കൂടെ ഓടി അവിടെ എത്തിയ കണക്ക് വല കീറിപ്പോകുമാറ് മത്സ്യം കിട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നാമും പലപ്പോഴും തമ്പുരാനോട് ആലോചിക്കാതെ പ്രാർത്ഥിക്കാതെ സ്വയം തീരുമാനിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും പരാജയപ്പെടുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളിൽ കുറേയൊക്കെ ഈശോയെ പ്രതി നമ്മൾ വേണ്ടെന്ന് വെച്ച പ്രവൃത്തികൾ തന്നെയായിരിക്കും. വീണ്ടും വിചാരമില്ലാതെ നമ്മളങ്ങ് ചെയ്തു പോവുകയാണ്. ഈശോ നമ്മുടെ പക്കലേക്ക് വരുന്നുണ്ട് കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച്. കർത്താവ് പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിച്ചാൽ, നമ്മുടെ മുതിർന്നവർ പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിച്ചാൽ, അധികാരികൾ മാതാപിതാക്കൾ പറയുന്ന പോലെ പ്രവർത്തിക്കുമ്പോൾ നമുക്കൊത്തിരി ഫലം കിട്ടും.
സ്നേഹനാഥനായ ഈശോയെ, അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കാതെ അങ്ങയുടെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.